അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നെതറിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നെതറിൽ പോയാൽ ഇനി നമുക്ക് let's play മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം കുറേ ബ്ലോക്കൊക്കെ നെതറിലാണുള്ളത്. അതേപോലെ തന്നെ ആർമർ നമ്മൾ നെതറൈറ്റിലോട്ട് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് നെതറിൽ പോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ നെതറിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നെതർ പോകണം, അതേപോലെ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഈ രണ്ട് ഉദ്ദേശങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ ഒബ്സീഡിയൻ ഒന്ന് മൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ആദ്യം ഒന്ന് വെള്ളം ഒഴിക്കുക, ലാവൻ്റെ മേലെ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒബ്സീഡിയൻ ആയി വരും. എന്നിട്ട് നമുക്ക് നേരെ മൈൻ ചെയ്യണം. ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മൈൻ ചെയ്യുക. അപ്പോൾ നമുക്ക് 10 ഒബ്സീഡിയനാണ് ആവശ്യം. ഏറ്റവും കൂടിയത് 14 ഒബ്സീഡിയനാണ് ആവശ്യം. കാരണം മേലെ ഭാഗത്ത് വെക്കണമെങ്കിൽ അതാണ് നല്ലത്.
ഒബ്സീഡിയൻ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അച്ചീവ്മെൻ്റ് എന്താ കിട്ടാത്തതെന്ന് ചോദിച്ചാൽ, നമുക്ക് ആ ഒരു വില്ലേജിൽ നിന്ന് നമ്മളെ 2 ഒബ്സീഡിയൻ കിട്ടിയിരുന്നു. അപ്പോൾ 2 ഒബ്സീഡിയൻ നമ്മുടെ ആ ഒരു ഫാമിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ തൽക്കാലം ലൈറ്റ് ഇല്ല. ഈ ഒരു ലൈറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലാവ് എടുക്കുന്നു. ആൻഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഒഴിച്ചേക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി ഈ വെള്ളം എടുക്കാം. ആൻഡ് ഇതിൽ ഒഴിക്കുക. ആൻഡ് ഇതിലിറങ്ങിയിരിക്കുക. അതാകുമ്പോൾ അടിയിലൊക്കെ ലാവ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മളതിൽ പോകില്ല. അപ്പോൾ ഇത് കുറച്ച് നീണ്ട പരിപാടിയാണ്. നമ്മളതിൽ പിന്നെ പിക്കാക്സിൽ എഫിഷ്യൻസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം എടുക്കും ഈ ഒരു ഒബ്സീഡിയന് പൊട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒബ്സീഡിയൻ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോത്തിന് വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ആ സബ്സ്ക്രൈബ് അടിക്കുക.
അപ്പോൾ ഞാനിതൊന്ന് ഫുള്ള് മൈൻ ചെയ്യട്ടെ. മൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാൻ 12 എടുത്തിട്ടുള്ളത്. കാരണം ഞാൻ അടിയിൽ 2 ഒബ്സീഡിയന്, അതേപോലെ തന്നെ മേലോട്ട് 3 3 6, പിന്നെ ഏറ്റവും മേലെ 4 ഇങ്ങനെ നിരത്തി വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ഏറ്റവും മേലെ ഭാഗം നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തികേടാക്കണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. പിന്നെ ഞാനിതാ ഈ ഒരു ഭാഗത്ത് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചോന്ന് എനിക്കറിയില്ല, എന്തായാലും ഒന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് മേലെത്തട്ടെ.
അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നമ്മുടെ നെതർ വെക്കാം. അപ്പോൾ ഇത് മണ്ണും ചളിയൊക്കെ വന്ന് മൂടിപ്പോയ അങ്ങനത്തെ ഒരു തീമിലാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റാക്കി നോക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് വെക്കണേ കാട്ടിത്തരാം. ആദ്യം 2 ബ്ലോക്ക് ഇത് അവിടെ നിന്ന് എടുത്ത് മാറ്റി, ആൻഡ് ഇവിടെ 2 ബ്ലോക്ക്, പിന്നെ 1 2 3, അതേപോലെ തന്നെ 1 2 3 ഇവിടെ വെച്ചാൽ ഇതാ ഇങ്ങനെയാണ് ഈ ഒരു സംഭവം വരിക. അവിടെ നമുക്ക് ഈ ഒരു ഒബ്സീഡിയൻ തന്നെ വെക്കാം. കോർണറിലുള്ള ഈ ഒരു രണ്ട് ഒബ്സീഡിയൻ വേണമെന്നില്ല നമുക്ക് ഇത് വർക്കാവാന്.
ഇനി ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ. ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യട്ടെ. വലിയ രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് വ്യൂ കാണിക്കാം.
ഓക്കെ, ഇതാ ഇങ്ങനെ മതി. ജസ്റ്റ് ഇപ്പം ഇങ്ങനെ മതി. ഇത് വലിയ രസമൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ വേണം. അപ്പോൾ നമുക്ക് കുറച്ച് കൊബിൾ സ്റ്റോൺ എടുക്കാം. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ ബസാൾട്ട് കിട്ടാതെ നിന്നാൽ മതിയായിരുന്നു. ആ ഒരു ബയോമില്ലേ, ആ ബയോം തീരെ ഇഷ്ടമല്ല എനിക്ക്, കാരണം ഒരുമാതിരിക്കൊരു ബയോമാണ്. പിന്നെ കുറച്ച് ഫുഡിൻ്റെ ആവശ്യമുണ്ട്. അതിന് പൊട്ടാറ്റോ നമ്മുടെ ഇതിലില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഫ്ലിന്റ് ആൻഡ് സ്റ്റീല് കൊണ്ടുപോയിട്ട് കുറച്ച് കോഴീനെ ഫാം ചെയ്തിട്ടില്ലേ, ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ച് കോഴീനെ പിടിച്ച് തിന്നാം. അപ്പോൾ ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ അങ്ങനെ ക്രാഫ്റ്റ് ചെയ്ത് ഇനി നമുക്ക് അവിടെ കുറച്ച് കോഴികളുണ്ട്. ആ ഒരു കോഴികളെ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫുഡും കാര്യങ്ങളും സെറ്റാക്കാം. ഞാൻ കാട്ടിത്തരാം. ആദ്യം നമുക്ക് ഇവിടെ കിട്ടുന്ന ആ മുട്ടൊക്കെ എടുക്കണം, ആ എഗ്ഗും കാര്യങ്ങളൊക്കെ എടുക്കണം, എന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഈറ്റാളൊക്കെ കൊന്നിട്ട് പിന്നെ നമുക്കൊരിതില്ലാതായി പോകും. ആദ്യം ഞാൻ ഇതിൻ്റെ സൗണ്ടൊന്ന് ഓഫാക്കട്ടെ. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ തീയിടാൻ പറ്റുന്നില്ലേ, അതാ ജസ്റ്റ് ഇതാ തീയിടാം. ജസ്റ്റ് ഒന്ന് വെട്ടിക്കൊടുക്കാം. ഓ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. നമ്മൾ തീയിട്ട പാട് ഐറ്റാളെല്ലാവരും ചത്ത്. പിന്നെ നമുക്ക് തിന്നാൻ കോഴിയാളെ ഇതും ഇല്ലേന്നു. അതൊരു ചെറിയൊരു മിസ്റ്റേക്കായി പോയി. സാരമില്ല, എന്തായാലും നമുക്കത് തിന്നാനും പറ്റിയില്ല. ഐറ്റാളെല്ലാവരും ചത്തും പോയി. സംഭവം എന്താ ആയതെന്ന് വെച്ചാൽ എന്താ ഈ ഒരു ഇതാ കത്തിച്ച് കാട്ടിത്തരാം. ഇതിങ്ങനെയാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് എന്തിട്ടാലും അത് ബേണായി പോവും. ഇതാ കണ്ടോ, അത് കത്തിപ്പോയി, പിന്നെ എടുത്താൽ കിട്ടൂല. അതേപോലെയാണ് ഇതും ആയത്. എന്തായാലും സാരില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ലൈറ്റ് ചെയ്യാം. അപ്പോൾ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയോക്കാം. ബസാൾട്ട് മാത്രം കിട്ടാതെ നിന്നാൽ മതിയായിരുന്നു.
ഏരിയയിലാണ് വന്നിട്ടുള്ളത്. സോൾ സാൻഡ് വാലി എന്നാണ് ഇതിന് പറയാന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ബയോമിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ സ്കെൽറ്റൻസ് ഒക്കെ ഉണ്ട്, തൊട്ടപ്പുറമായിട്ടൊരു ബയോമും ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് സ്കെൽറ്റൻസിനൊന്ന് കൊല്ലാം.
അപ്പോൾ കയറി പോകുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടില്ലായിരുന്നു മരണത്തിലേക്കാണ് പോക്ക് എന്ന്. കാരണം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മേലെ ഭാഗത്തോട്ട് പോയോക്കാം. ഇവിടെ എന്തായാലും ഒന്ന് പോയോക്കാം, എന്തായാലും കയറേണ്ടതല്ലേ.
പിഗ്ലിൻസ് ഇഷ്ടംമാതിരിക്കുണ്ട്. അവരെ കയ്യിൽ നിന്ന് എപ്പോഴാണ് ഇത് കിട്ടുക എന്ന് പറയാൻ പറ്റൂല. നമുക്കെന്തായാലും ഇതിൻ്റെ ഒരു കോഡ് എടുത്തേക്കാം, അല്ലെങ്കിൽ സീനാണ്. ഈ ഒരു ബസാൾട്ടിൻ്റെ ഈ ഒരു സംഭവം കണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ച് ബസാൾട്ടാണെന്ന്, പിന്നെ കുഴപ്പമില്ല. ഈ ഒരു ഇതെന്തായാലും എടുത്തേക്കാം.
അപ്പോൾ ഞാൻ എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഗോൾഡും കൂടി എടുക്കാം, അല്ലെങ്കിൽ പിഗ്ലിൻസ് നമ്മളെ ജീവിക്കാൻ സമ്മതിക്കൂല. അപ്പോൾ എന്തായാലും ഫുള്ളൊന്ന് മൈൻഡ് ചെയ്യാം. ഇവിടെ
എന്തായാലും ഇവരൊന്ന് കത്തിച്ച് കൊല്ലാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. അയ്യോ,
പിന്നെ അങ്ങോട്ട് ഫുള്ള് മരണമായിരുന്നു. കാരണം നമ്മളതിൽ നല്ലൊരു ആർമറും ഇല്ലാതെ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഫുള്ള് സ്കെൽട്ടൻ്റെ അടി കൊണ്ട് ചാവലായിരുന്നു. നമ്മൾ ആ ഒരു ഭാഗത്തെത്താൻ ഓടാനും പറ്റൂല, ആ ഒരു സോൾ സാൻഡ് ആയതുകൊണ്ട്. അങ്ങനെ ഫുൾ മരണമായിരുന്നു. എന്തായാലും കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്താണ് വന്ന് പെട്ടിട്ടുള്ളത്. ഞാനാണെങ്കിൽ റീസ്പോൺ സെറ്റ് ചെയ്യാൻ മറന്നും പോയി. ഇനി എന്തായാലും റീസ്പോൺ സെറ്റായിട്ട് ഇനി നെതർ കയറുന്നുള്ളൂ.
നമുക്ക് ജസ്റ്റ് ഒന്ന് റീസ്പോൺ സെറ്റാക്കാം, അല്ലെങ്കിൽ ഇനി നേരത്തെ പോയ മാതിരി സ്പോണിലെത്തും.
അപ്പോൾ ഞാൻ വിട്ടെടുക്കാൻ തയ്യാറായില്ല. ടൂൾസും ആർമറും ഒക്കെ സെറ്റാക്കിയിട്ട് നെതർ കണ്ടുപോയി. അപ്പോൾ ഓടുക, സാധനങ്ങൾ എടുക്കുക, കുയ്യൊഴിക്കുക, കയറുക, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ എന്തായാലും എൻ്റെ ടൂൾസൊക്കെ ആർമറൊക്കെ അതാ വേറെ ഒരുത്തന് ഇട്ടേക്കണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുയ്യൊഴിക്കുക, അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. അതിൻ്റെ ഇടയിൽ ചെറിയ ഒറ്റ ഇതും കൂടി കുത്തും കൂടി കൊണ്ടിരുന്നെങ്കിൽ നമ്മളെ ഹാർട്ട് മൊത്തം പോയേനെ.
നമ്മളെ
ഇനി സോഡും ആക്സും കൂടി വേണം. അതൊക്കെ ഓര് എടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് കിട്ടുകയാണെങ്കിൽ ഓരേക്കൊന്ന് എടുക്കുക, അല്ലെങ്കിൽ ഇനി പുതിയത് വാങ്ങുക, അല്ലാതെ നിവർത്തില്ല.
സോഡുണ്ട്, ഉണ്ട്, സോഡുണ്ട്.
സോഡ് കിട്ടി. ഇനി എന്തായാലും നേരെ വീട്ടിലോട്ട് പോട്ടെ. ഇതെന്തായാലും വലിയൊരു യുദ്ധമായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇനിയും ടൂൾസും ആർമറൊക്കെ ഇനിയും കിട്ടാനുണ്ട്. അത് സാരമില്ല, ഇനിയിപ്പോൾ അവിടെ പോയാൽ ഇനിയും അടി കൊള്ളാൻ വയ്യ. അതുകൊണ്ട് നമുക്ക് എന്തായാലും വില്ലേജേഴ്സിൻ്റെ അടുത്തുനിന്ന് വാങ്ങാം.
ജസ്റ്റ് കയറിയിട്ടൊരു കാര്യം ചെയ്യാം. അവിടെ
ഒരു ചെറിയ മതിലുമാർക്ക് സെറ്റ് ചെയ്യാം. അതേപോലെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാം.
ഈ ഒരു ഭാഗത്തോട്ട് കുഴിക്കാം.
അപ്പോൾ അത് ഇച്ചിരി കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് അടക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഇവിടെ ജസ്റ്റ് ഒന്ന് റെഡിയാക്കിയാൽ മതി, വലിയ ഇതൊന്നും വരുത്തണ്ട. പിന്നെ നമുക്ക് കുറച്ച് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ ഒരു നെതർ പോർട്ടൽ സെറ്റാക്കാം. ഈ ഒരു ഭാഗത്തും കൂടി ഒന്ന് നടക്കാം, അല്ലെങ്കിൽ സ്കെൽറ്റൻസ് സമ്മതിക്കൂല. അപ്പോൾ എന്തായാലും ഒന്ന് വീട്ടിലേക്ക് പോട്ടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഓഫ് ക്യാമറയിൽ ഇരുന്നിട്ട് ആ ഒരു ട്രേഡിംഗ് ഹാളിൽ നിന്ന് ലെഗിൻസ്, ബൂട്ട് ആൻഡ് സോഡും കൂടി ഞാൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് ഓഫ് ക്യാമറയിൽ ചെയ്യാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ ആക്കിയേക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.